ഷെയ്ഖുന വൈലത്തൂർ തങ്ങൾ പാപ്പ എന്നോട് പറഞ്ഞു, ഞങ്ങൾ കല്ലായിലോ ഏതോ സ്ഥലത്തൊരു ഹോട്ടലിൽ നിന്ന് ഷെയ്ഖുനാന്റെ കൂടെ ചായ കുടിച്ചിറങ്ങി. അപ്പോൾ മുക്കം മൊഹീദ്ദീൻ സാഹിബ് കൂടെയുണ്ട്. ചന്ദ്രികാ പത്രം അവിടെ കിടക്കുന്നുണ്ട്. ആ പത്രം ഇങ്ങനെ എടുത്തപ്പോൾ ഇന്ദിരായുടെ ഒരു ചിത്രം അതിന്റെ ആദ്യ പേജിലുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചൂണ്ടി ഈ മുക്കം മൊഹീദ്ദീൻ സാഹിബ് പറഞ്ഞു, ഷെയ്ഖുനാനോട് പറഞ്ഞു, ഇവളാണല്ലോ നിങ്ങളെയും ഞങ്ങളെയൊക്കെ ഭരിക്കുന്നവൾ എന്ന്. അത് വാസ്തവത്തിൽ മൊയ്തീൻ സാഹിബിനറിയാം ഇവൾ ഭരിക്കുന്നില്ല എന്ന്. പക്ഷേ ഷെയ്ഖുന മറുപടി പറയാൻ വേണ്ടി, ഷെയ്ഖുനയുടെ നാവിൽ നിന്ന് അതിന് മറുപടി കേൾക്കാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം പറഞ്ഞത്, ഇവളാണല്ലോ നിങ്ങളെയും നമ്മളെയും ഭരിക്കുന്നത്. ഷെയ്ഖുനാനെ ഭരിക്കാൻ അക്കാലത്ത് ആരുമില്ല, ഷെയ്ഖുനെ ഭരിക്കുന്നവരാണ് എല്ലാവരും. അത് നമുക്ക് പറയാമെന്ന് അറിയാം, നീ സംഭവിക്കാൻ പോകുന്ന നമ്മൾ നോക്കുക. അങ്ങനെ അത് പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു, അവളെ ഞാൻ ഭരണാധികാരി ആക്കിയിട്ടില്ല, അവളെ ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഒരാഴ്ച ആയിട്ടില്ല ഇന്ദിരാ ഭരണത്തിൽ നിന്നിറങ്ങി മൊറാർജി ഭരണത്തിൽ കയറി. ഷെയ്ഖുനാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഷെയ്ഖുനയാണ് ഇന്ദിരയെ ഭരിക്കുന്നത്. ഏത് കാലത്തും ആത്മീയ രംഗത്തുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് ലോകമുള്ളത്. അത് മൊത്തത്തിലൊരു ഭരണ, പിന്നെ ഓരോ ഓരോ ഏരിയകൾക്കുമൊക്കെ ഭരണാധികാരികൾ ഉണ്ട്. അവർക്ക് കുത്തുബെന്നും ഔത്തെന്നും പല പേരും അവർക്ക് പറയപ്പെടും.